വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന നിരവധി ആളുകൾ ആഘോഷങ്ങളിലും അല്ലാതെയും കഴുത്തിലും കാലിലും കയ്യിലുമൊക്കെ ചരടുകൾ ജപിച്ചു കെട്ടാറുണ്ട്. അല്ലെങ്കിൽ കറുത്ത നിറത്തിലൊരു കുത്തായിരിക്കും പലരും വെക്കുക. ഇത് പൊതുവെ മുഖത്തോ കഴുത്തിലോ ഒക്കെ ആയിരിക്കും ആളുകൾ വെക്കുക. ചിലർ ചെവിയുടെ പുറകിലാണ് ഇത് വെക്കാറുള്ളത്. സാധാരണക്കാരുടെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ വലിയ സംഭവമാകാറില്ല. എന്നാൽ ഇപ്പോൾ ഒരു കറുത്ത കുത്തിന്റെ പേരിൽ ശ്രദ്ധ നേടുന്നത് ഒരു ബോളിവുഡ് താരമാണ്. ആലിയ ഭട്ടാണ് ആ താരം. ഈ വർഷത്തെ മെറ്റ്ഗാലയിൽ സബ്യസാച്ചി രൂപകൽപ്പന ചെയ്ത അതിഗംഭീരമായ സാരിയിലാണ് ആലിയ രണ്ടാമത്തെ തവണ തിളങ്ങിയത്. ഇതിന്റെ ചിത്രങ്ങളിലാണ് ആലിയയുടെ ഇടത് ചെവിയുടെ പുറകിലായി ഒരു കറുത്ത കുത്ത് ശ്രദ്ധയിൽപ്പെട്ടതായി ആരാധകർ കണ്ടെത്തിയത്. ആലിയ മാത്രമല്ല, മറ്റ് പല സെലിബ്രിറ്റികളും ഇത്തരം ചില അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അതിലൊരാൾ കിങ് ഖാൻ ഷാറുഖ് ഖാനാണ്. തന്റെ എല്ലാ കാറിന്റെ ലൈസൻസ് പ്ലേറ്റുകളിലും 555 എന്ന നമ്പർ ഉണ്ടായിരിക്കണമെന്നാണ് കിങ് ഖാന് നിർബന്ധം. ഇതിൽ ദുരൂഹതയൊന്നുമില്ല, അദ്ദേഹത്തിന് ഈ ഒരു നമ്പർ ഇഷ്ടമാണ്, ഞങ്ങൾ ഈ നമ്പറിന് വേണ്ടി വളരെ കാലം മുൻപ് അപേക്ഷിച്ചിരുന്നു എന്നാണ് Red Chillies Entertainment CEO Bobby Chawla ഒരിക്കൽ വെളിപ്പെടുത്തിയത്. ഷാറുഖ് ഖാൻ തന്റെ കാറുകൾക്കായി ഈ നമ്പർ ഇഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും സ്റ്റാഫും വരെ അവരുടെ മൊബൈൽ ഫോൺ നമ്പറുകളിൽ ഈ ഒരു ഭാഗ്യ അക്കങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. മറ്റൊരാൾ സൽമാൻ ഖാനാണ്. തന്റെ ഫിറോസ ബ്രേസ്ലെറ്റ് ഒരു ഭാഗ്യമാണെന്നാണ് സൽമാൻ ഖാൻ വിശ്വസിക്കുന്നത്. സൽമാൻ ഖാന്റെ സിഗ്നേച്ചർ സഫയർ ബ്രേസ്ലെറ്റിന് പിന്നിൽ ഒരു പ്രത്യേക കഥയുണ്ട്. നടൻ 24 മണിക്കൂറും ബ്രേസ്ലെറ്റ് ധരിക്കാറുണ്ട്. ഷൂട്ടിങ്ങിനിടയിലും സൽമാൻ ഖാൻ ബ്രേസ്ലെറ്റ് അഴിക്കാറില്ല. ബ്രേസ്ലെറ്റ് അദ്ദേഹത്തിന് സമ്മാനിച്ചത് പിതാവ് സലീം ഖാൻ ആണെന്നാണ് റിപ്പോർട്ട്. ഇതുപോലെ ശ്രദ്ധേയമാണ് ഓൾ the best ആശംസകൾ ഇഷ്ടപ്പെടാത്ത സച്ചിൻ ടെണ്ടുൽക്കറിന്റെ സ്വഭാവം. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് കൈഫ് ഒരിക്കൽ സച്ചിന്റെ ഈ വിചിത്രമായ അന്ധവിശ്വാസത്തെക്കുറിച്ച് ഒരു കഥ വെളിപ്പെടുത്തിയിരുന്നു. ഒരു മത്സരത്തിന് മുൻപ് ആരും സച്ചിനോട് ആശംസകൾ പറയരുത് എന്നാണ് മുഹമ്മദ് കൈഫ് പറഞ്ഞത്. അവനോട് ആശംസകൾ പറയരുത്, അവൻ നിങ്ങളെ ഒഴിവാക്കുകയോ നിങ്ങളെ നോക്കുകയോ പോലും ചെയ്യില്ല. ആശംസകൾ പറയുമ്പോൾ അവന് കൂടുതൽ സമ്മർദ്ദം അനുഭവപ്പെടുമെന്നാണ് കൈഫ് പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷവേളയിൽ അംബാനി കുടുംബത്തിലെ സ്ത്രീകളടക്കമുള്ളവർ കൈത്തണ്ടയിൽ കറുത്ത ചരട് ധരിച്ചതായിരുന്നു ഇതിനു മുൻപ് ശ്രദ്ധ നേടിയത്. അംബാനി സ്ത്രീകളുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായത് അവരെല്ലാം കൈത്തണ്ടയിൽ ധരിച്ചിരുന്ന ആ കറുത്ത ചരടായിരുന്നു. എന്നാൽ അംബാനി കുടുംബത്തിലെ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും കറുത്ത ചരട് കെട്ടിയതായി ചിത്രങ്ങളിൽ കണ്ടിരുന്നു. അനന്ത് അംബാനിയുടെ കയ്യിൽ കറുത്ത നൂൽ കെട്ടിയിരിക്കുന്നത് പ്രീ വെഡിംഗ് ആഘോഷ പരിപാടികളിൽ നിന്നുള്ള ചിത്രങ്ങളിൽ കാണാവുന്നതാണ്. കൈത്തണ്ടയിലോ കണങ്കാലിലോ ധരിച്ചിരിക്കുന്ന കറുത്ത നൂൽ ദുഷിച്ച കണ്ണ് അല്ലെങ്കിൽ കണ്ണേറിൽ നിന്നുള്ള സംരക്ഷണത്തെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് പൊതുവെയുള്ള വിശ്വാസം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.